അത് നിങ്ങൾ തിയേറ്ററിൽ പോയി ആ, കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും karnika എന്താണെന്നുള്ളത്. ആ, എനിക്ക് ഒരുപാട് ഫസ്റ്റ് ഓഫ് ഓൾ ഇതുപോലുള്ള ഒരു ആ, ചെറിയ സിനിമ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. പുതുമുഖങ്ങളുടെ സിനിമ എപ്പോഴും ചെറുതായിട്ടാണ് നമ്മൾ പറയാറുള്ളത്. പക്ഷേ ഇതൊരു ഒരിക്കലും ഒരു ചെറിയ സിനിമയല്ല. സന്തോഷമുണ്ട്. ഞാനിപ്പോൾ ഇത് എൻ്റെ എട്ടാമത്തെ സിനിമയാണ്. ഇപ്പോൾ ഇതിന് എൻ്റെ തമിഴ് മൂവിയുടെ ഷൂട്ടിൻ്റെ സമയത്താണ് ഇതിൻ്റെ project designer Sohan Roy sir എന്നെ ഈ സിനിമയിലേക്ക് വിളിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഒരു ഷോർട്ട് ഫിലിം വലിയ സിനിമയാവുന്നു എന്നാണ് പറഞ്ഞത്. പക്ഷേ ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്, നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട് ഷോർട്ട് ഫിലിംസ് ഒക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ആഹ് പക്ഷേ ഇന്ന് I am feeling very proud. അതായത് ഇതുപോലൊരു ആഹ് അന്ന് എനിക്കൊരു പക്ഷേ ഇതിനകത്ത് അഭിനയിക്കാൻ കഴിഞ്ഞില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിലെ വലിയൊരു നഷ്ടമായിട്ട് ചിലപ്പോൾ ഈ സിനിമ മാറിയിട്ടുണ്ടാവും. ആഹ് ഇതിൻ്റെ എല്ലാവരും, അതായത് ഇതിൻ്റെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും അവരുടെ അവരുടെ റോള് വളരെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. ആഹ് പിന്നെ അത് മാത്രമല്ല, സിനിമകൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ സ്വാഭാവികമാണ്. ആഹ് വലിയ ഗിമ്മിക്സ് ഒന്നുമില്ല, നല്ല കഥ, നല്ല ഡയറക്ടറൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. പക്ഷേ പുതുമുഖങ്ങൾക്ക് വേണ്ടി ഒരു സിനിമ ചെയ്യാൻ ആഹ് ഇതിൻ്റെ പ്രൊഡ്യൂസർ കാണിച്ചിട്ടുള്ള ഒരു വലിയ മനസ്സിനെയാണ് ഞാനിവിടെ അപ്രീഷിയേറ്റ് ചെയ്യുന്നത്. അതിന് ഏരീസ് ഗ്രൂപ്പിനും ഇതിൻ്റെ പ്രൊഡ്യൂസറായിട്ടുള്ള അഭിനി സോഹൻ മാമിനും അതിൻ്റെ പ്രോജക്ട് ഡിസൈനർ സർ സോഹൻ റോയ്ക്ക് എല്ലാവർക്കും ഒരു വലിയ thanks പറയാണ്. പിന്നെ ആ, പ്രിയങ്ക ടി ജി രവി ചേട്ടനെ പോലുള്ള സീനിയർ ആർട്ടിസ്റ്റുകളുടെ കൂടെ അഭിനയിക്കാൻ കഴിഞ്ഞതും എനിക്ക് വലിയൊരു ആ, ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. അപ്പോൾ ഇതുവരെ നിങ്ങൾ ആ, എല്ലാ സിനിമകളെയും രണ്ട് കൈ നീട്ടി സ്വീകരിക്കുന്നവരാണ് നമ്മുടെ പ്രേക്ഷകർ, മലയാളി പ്രേക്ഷകർ. അപ്പോൾ karnika-യും നിങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ആ, ഇനി ഇതുപോലുള്ള നല്ല സിനിമകൾ വരണം. അതുപോലെ ആ, ഈ ടെലിഗ്രാമിലും അതിലും ഇതിലൊക്കെ കാണേണ്ട ഒരു സിനിമയല്ല karnika. ഇതിൻ്റെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിലെ മ്യൂസിക്കും ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറുമാണ്. അത് വളരെ ഗംഭീരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. ബി ജി എം ചെയ്തിട്ടുള്ളത് പ്രദീപ് ടോമാണ്. എടുത്ത് പറയത്തക്ക രീതിയിലാണ് പ്രദീപിൻ്റെ ഇതിനകത്ത് ചെയ്തിട്ടുള്ള ബി ജി എം എന്നൊക്കെ പറയുന്നത്. നമുക്കൊരിക്കലും ലാഗ് അടിക്കാത്ത രീതിയിലാണ് ഈ സിനിമ പോയിട്ടുള്ളത്. അത് നിങ്ങൾ കണ്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഒരിക്കൽ കൂടി ഈ സിനിമയുടെ ഭാഗമായതിലും ആ, നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടുകളും കാര്യങ്ങൾക്കും എല്ലാത്തിനും നന്ദിയും പറയുന്നു. അപ്പോൾ ഈ സിനിമ വലിയ ഒരു വിജയമാക്കി തരേണ്ടത് നിങ്ങളുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. ആ, എല്ലാവർക്കും thank you.